ലോകാന്ത്യം സമീപിച്ചോ? റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തോടെ ആശങ്ക വ്യാപകമാണ്. ശാസ്ത്രജ്ഞരുടെ ലോകം നിശ്ചയമായും ആശങ്ക പ്രകടമാക്കി കഴിഞ്ഞു. അവരുടെ doomsday ക്ലോക്കിൽ അർദ്ധരാത്രിയാകാൻ 100 സെക്കൻഡുകൾ കൂടി മാത്രം. ഈ അന്ത്യദിന ഘടികാരത്തിൽ അർദ്ധരാത്രി എന്നാൽ സർവനാശമെന്നാണ് സൂചന. ഇത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴത്തേക്കാൾ രൂക്ഷമായ അവസ്ഥ. ട്രംപിനെ ലോകാന്തത്തിന് കാരണക്കാരൻ എന്ന് വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നവർ ഇപ്പോഴെന്താണാവോ പറയുക? ബൈഡനെ ലോകരക്ഷകനും ട്രംപിനെ വിനാശകനുമായി ചിത്രീകരിച്ചിരുന്നവർ എങ്ങനെയാണാവോ ഇപ്പോൾ ആശ്വാസം കണ്ടെത്തുക? ട്രംപിനെ കുറിച്ചുള്ള മുൻവിധിയുടെ പേരിലാണ് ഇക്കൂട്ടർ വ്യാപകമായി പ്രചാരണം നടത്തിയത്. ഇസ്ലാമിക തീവ്രവാദ വിഭാഗങ്ങളുടെ താല്പര്യം ഉള്ളിൽ പേറിയവർ മാത്രം ട്രംപിനെ രാക്ഷസനായി കണ്ടു. ആദ്യത്തെ ആണവ ബോംബിന്റെ നിർമ്മാണത്തിന് ശേഷം ആൽബർട്ട് ഐൻസ്റ്റൈനും ഷിക്കാഗോ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരും ചേർന്ന് യുദ്ധനിമിത്തമുള്ള ഭൂമിയുടെ വിനാശ സാധ്യത സൂചിപ്പിക്കാൻ രൂപപ്പെടുത്തിയ പ്രതീക ഘടികാരമാണ് doomsday clock. അതിന്റെ സൂചി അർദ്ധരാത്രിയോട് എത്രമാത്രം അടുക്കുന്നോ അത്ര കണ്ട് സർവനാശ ഭീഷണിയിലാണ് ലോകമെന്നർത്ഥം. അതൊരു സാർത്ഥക പ്രതീകം. 75 വർഷം മുമ്പ് രൂപം കൊണ്ട ഘടികാരത്തിലെ സൂചി ചരിത്രത്തിൽ ഒരിക്കലും സർവനാശത്തോട് ഇതിനേക്കാൾ കൂടുതൽ അടുത്തിട്ടില്ല. എന്നാൽ മുമ്പും ഇത്രത്തോളം തന്നെ അടുത്തിട്ടുണ്ട്. അതിനെ ലോകം മറികടക്കുകയും ചെയ്തു. ലോകത്തിന് പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല എന്ന് സാരം. ആണവ ശാസ്ത്രജ്ഞരുടെ സംഘടന ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പുതിയ സംഘർഷം കണക്കിലെടുത്ത് സൂചി ഇത്തരത്തിൽ തിരിച്ചു വച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധം ലോകത്തിന്റെ അവസാനത്തിന് തുടക്കം കുറിക്കുമെന്ന് ഭയം പലർക്കുമുണ്ടെന്നതാണ് സത്യം. ട്രംപിന്റെ കാലത്ത് മുൻവിധിയുടെ ആശങ്കയുണ്ടായിരുന്നു എന്നല്ലാതെ സംഘർഷത്തിന്റെ ആശങ്കാജനകമായ അവസരങ്ങൾ ഉണ്ടായില്ല. ഉത്തര കൊറിയയെ പോലും പരസ്പര സംഭാഷണത്തിന്റെ ഒരു തലക്കിലെത്തിക്കാൻ ട്രംപിന് കഴിഞ്ഞു. അന്നത്തെ സംഘർഷങ്ങൾ തുറന്ന ബലൂണിന്റെ കാറ്റ് പോലെ ഒഴിഞ്ഞു പോകുകയും ചെയ്തു. അതുപോലെയല്ല ഇന്നത്തെ അവസ്ഥയെന്ന് ഏറെ പേർ ഭയപ്പെടുന്നു. അന്ന് ഉത്തര കൊറിയ അമേരിക്കക്കെതിരെയാണ് ഭീഷണി മുഴക്കിയതെങ്കിൽ ഇന്ന് ഒരു വമ്പൻ ആണവശക്തി ഒരു നിരാണവ രാജ്യത്തിനെതിരെയാണ് ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത ആക്രമണം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഉപരോധ ഭീഷണിക്ക് റഷ്യയെ ഇരുത്തി ചിന്തിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന തോന്നൽ പരക്കുന്നു.
ബൈഡൻ ദുർബലനായ പ്രസിഡന്റ് ആയോ? ബൈഡന്റെ അമേരിക്ക ദുർബലമായ വൻ ശക്തിയായി പരിണമിച്ചോ? യൂറോപ്പിലെ രാജ്യങ്ങളെ പോലും ദൃഢമായി ഒപ്പം നിർത്താൻ ബൈഡനെ കഴിയുന്നില്ലേ? അതോ ബൈഡൻ ചതിക്കു തുല്യം യുക്രൈനെ കൈയൊഴുകുകയായിരുന്നോ? അതുമല്ലെങ്കിൽ തക്ക അവസരത്തിനായി കാത്തിരിക്കുകയാണോ? സംശയങ്ങൾക്ക് അവസാനമില്ല. ഉത്തരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളാണ് പറഞ്ഞു തരിക. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയം പ്രഖ്യാപിച്ചതു മുതൽ അദ്ദേഹത്തെ സ്വൈരമായിരിക്കാൻ അനുവദിച്ചിട്ടില്ലാത്ത പ്രചാരകർ പറയുന്നത് പോലെ അല്ല കാര്യങ്ങളുടെ ഗതി. യുക്രൈൻ പ്രശ്നം ട്രംപാണ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇത്രത്തോളം വഷളാകുമായിരുന്നില്ല എന്ന് ആത്മാർത്ഥമായി കരുതുന്നവരും ഇപ്പോൾ ഏറെ. അവരുടേത് വൈകാരികമായ നിഗമനമല്ല, അനുഭവ പാഠം. ബൈഡനെ സൗമ്യതയുടെയും സമവായത്തിന്റെയും ജനാധിപത്യ ബോധത്തിന്റെയും ആൾരൂപമായി വാഴ്ത്തിയ മാധ്യമങ്ങൾക്ക് ഇപ്പോഴത്തെ സംഘർഷത്തിൽ അദ്ദേഹം എവിടെ നിൽക്കുന്നെന്ന് പറയാനാവുന്നില്ല. റഷ്യയുടെ ആക്രമണം ഒരു സൂചനാ യുദ്ധം എന്ന അളവിനപ്പുറം പോകുന്നില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകില്ല. യുദ്ധത്തിന്റെ പരോക്ഷ കെടുതികൾ വിലക്കയറ്റമായി തുടങ്ങി എവിടെ എത്തിച്ചേരുമെന്ന് ആർക്കും പ്രവചിക്കാനാവാത്ത കാര്യം. ഏതു രാജ്യത്തിന്റെയും നിരവധി പൗരർ, വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന കാലയളവാണിത്. ലോകവാണിജ്യത്തിനും അതിരുകളില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം അതിൽ നേരിട്ടേർപ്പെടുന്ന രാജ്യത്തെ ജനങ്ങളുടെ മാത്രം വേദനയും ഭീതിയുമല്ലെന്ന് ഏതെങ്കിലും ഒരു കൂട്ടർ ആണവായുധ പ്രയോഗം തുടങ്ങിയാൽ അത് ഗോള നശീകരണത്തിൽ കലാശിക്കുമെന്ന ഭീതിയുമുണ്ട്. ആ ഒരു കൂട്ടർ തങ്ങൾ തന്നെ ആയിരിക്കുമെന്ന മട്ടാണ് ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമായാലും പുടിൻ കാട്ടിയത്. മാർപ്പാപ്പ പ്രാർത്ഥിച്ചതുപോലെ, ലോകം ആഗ്രഹിക്കുന്നത് പോലെ ഈ യുദ്ധം വേഗം അവസാനിക്കുമെന്ന് പ്രത്യാശിക്കാനേ ആർക്കും ഇപ്പോൾ കഴിയൂ. അതിനപ്പുറം ഇതൊരു ലോകാന്ത ഹേതുവായി മാറില്ല. മാറാതിരിക്കട്ടെ. അനുഭവവും വിശ്വാസവും പറഞ്ഞു തരുന്നത് പ്രത്യാശിക്കാൻ തന്നെയാണ്.